Find out the winners. നന്നായിട്ടൊന്ന് ഷഫിൾ ചെയ്തതിന് ശേഷം നമ്മൾക്ക് ആദ്യത്തെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാം. യെസ്, Honey rose 10 പേരിൽ ആദ്യത്തെ ആളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. ഞാൻ അനൗൺസ് ചെയ്യുന്നതിനേക്കാൾ ഇഷ്ടം ഹണി പറയുന്നതാണ്. സോ ഓപ്പൺ ചെയ്യൂ.
കുമാരി Honey rose. കുമാരി, കുമാരി മാത്രമേ ഉള്ളൂ. ആരാണ് ഇവിടെ? എല്ലാം കുമാരിമാരാണ് ഒറ്റ നോട്ടത്തില്. ഇതാരാണ് ഈ കുമാരി? നമ്പർ, മൊബൈൽ നമ്പർ പറയാമോ? ഇല്ലല്ലോ. അപ്പൊ എങ്ങനെ അറിയും?
ലഭിച്ചിരിക്കുന്ന പേര് ഫോൺ വിളിക്കാമെന്നാണ് പറയുന്നത്. അടുത്ത എടുത്തോട്ടെ. അപ്പൊ ഫസ്റ്റ് വിന്നറെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. കുമാരിയാണ് ഫസ്റ്റ് വിന്നർ. അപ്പൊ ഇനി സെക്കൻഡ് വിന്നറിനെ കണ്ടെത്താം. ഫോൺ ചെയ്തതിന് ശേഷം നമുക്ക് കൺഫേം ചെയ്യാവുന്നതായിരിക്കും അല്ലേ? ഇനി second winner and that is
Jyothish PS. ഏ, അവിടെ ഒരു ബഹളം കേൾക്കുന്നുണ്ട്. ഉണ്ടോ? ആളുണ്ടോ? ഓ, ജ്യോതിഷ് ചേട്ടൻ വരുന്നുണ്ട്. സെക്കൻഡ് വിന്നർ ആണല്ലേ?
Yes, Jyothish ആയിരുന്നു സെക്കൻഡ് വിന്നർ. And congratulations. നല്ലൊരു കൈയ്യടി പറയുക. അതോടൊപ്പം തന്നെ ഫോൺ നമ്പർ പറയുക. കറക്റ്റ് ആണ്, ഫോൺ നമ്പർ പറഞ്ഞു തന്നിരിക്കുന്നു. നമ്പർ കറക്റ്റ് ആണ്. അപ്പോ ജ്യോതിഷ്, കൺഗ്രാറ്റുലേഷൻസ് ടു you. ബ്രഹ്മമംഗലത്തുള്ള എല്ലാവരും തന്നെ അസൂയ മനോഭാവമുള്ളവരല്ല, നല്ല മനസ്സിന്റെ ഉടമകളാണ്. അതുകൊണ്ട് നല്ല കൈയടി കൊടുത്തേ എല്ലാവരും ചേർന്ന് ജ്യോതിഷിന്. Congratulations. Ashok Gold and Diamonds gold coin സമ്മാനിച്ചു കഴിഞ്ഞു. ഒപ്പം ഹണിയോടൊപ്പം ഒരു സെൽഫിക്കുമുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അടുത്തതായിട്ട് നൽകിയത്. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ് കുമാരി. ഇവിടെ ഉണ്ട്. ഞാനും ഹണി റോസും നമ്മളെല്ലാവരും ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് ക്യൂരിയസ് ആയിട്ട് തന്നെ കാത്തിരിക്കുകയാണ്. അപ്പൊ അധികം വൈകാതെ തന്നെ നമ്മളുടെ വിന്നേഴ്സിനെ നമ്മൾക്ക് തിരഞ്ഞെടുക്കാം. അറ്റ് പ്രസന്റ് ഇവിടെയുള്ള 10 പേർക്കായിരിക്കും സമ്മാനം കൊടുക്കുക. എന്റെ പേര് പിന്നെ അനൗൺസ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞ് പിന്നീട് വന്നു കഴിഞ്ഞാൽ സമ്മാനം നൽകുന്നതല്ല. അറ്റ് പ്രസന്റ് ഇവിടെയുള്ള 10 ഭാഗ്യശാലികൾക്ക് ഗോൾഡ് കോയിൻസ് ആണ് അശോക് ഗോൾഡ് ആൻഡ് ഡയമണ്ട് സമ്മാനിക്കാൻ പോകുന്നത്. സോ നമുക്ക് നോക്കാം ആരൊക്കെയാണ് the most luckiest personalities of this day, the stars of this day. നമുക്ക് നോക്കാം. Honey rose തന്നെയാണ് വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാനായിട്ട് പോകുന്നത്. ഒരു ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. വേഗം തന്നെ നമ്മൾക്ക് 10 ഭാഗ്യശാലികളെ, 10 ലക്കി പേഴ്സണാലിറ്റീസിനെ ഫൈൻഡ് ഔട്ട് ചെയ്യാം. And let's see who all are the winners.
Who is getting the gold coins as prize? Let's wait and see. നമുക്ക് നോക്കാം ആരൊക്കെയാണ് ആ ഒരു ഭാഗ്യശാലികൾ എന്നുള്ളത്. ഭാഗ്യശാലികൾ എന്നല്ല, മഹാഭാഗ്യശാലികൾ എന്ന് തന്നെ ഞാൻ വിശേഷിപ്പിക്കും. കാരണം ഇത്രയും ക്രൗഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേരാണ്. അപ്പോ തീർച്ചയായിട്ടും ഒരു മോസ്റ്റ് ലക്കിയസ്റ്റ് ആണ് അല്ലേ? അപ്പോ നമുക്ക് തിരഞ്ഞെടുത്താലോ?
സ്നേഹമുള്ളവരെ, 34 വർഷങ്ങൾക്ക് മുമ്പ് വളരെ ചെറിയ തോതിൽ തുടങ്ങി ഓരോ വർഷം കഴിയും തോറും പ്രവർത്തന മികവ് കൊണ്ട് ഉന്നതിയിലെത്തിച്ചേർന്ന ഒരു സ്ഥാപനമാണ് ഇന്ന് പുതിയ ഷോറൂം തുറന്നത്. നമ്മുടെ ഗ്രാമപ്രദേശത്ത് വളരെ ആത്മവിശ്വാസത്തോടുകൂടി ലക്ഷങ്ങൾ മുടക്കി ഇപ്രകാരം ഒരു പരീക്ഷണം നടത്താൻ 34 വർഷങ്ങൾക്ക് മുമ്പ് ഇവരെ പ്രേരിപ്പിച്ച ചേതോവികാരം ഈ നാടിനോടുള്ള സ്നേഹം തന്നെയാണ്. ആ സ്നേഹം ഇന്ന് അവർ കാത്തുസൂക്ഷിക്കുന്നുണ്ട്. ഈ സ്ഥാപനം ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
That was wonderful. Thank you so much. നമ്മൾക്ക് വേണ്ടിയിട്ട് ആശംസാ വാക്കുകൾ അറിയിച്ച ഗോപി സാറിന് സ്പെഷ്യൽ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോ നമ്മൾ കാത്തിരിക്കുന്നത് ലക്കി ഡ്രോ കോൺടെസ്റ്റിലെ വിന്നേഴ്സിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. Honey rose ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യാണ് വിന്നേഴ്സിനെ കണ്ടുപിടിക്കാനും അതോടൊപ്പം തന്നെ സമ്മാനങ്ങൾ നൽകാനുമായിട്ട്. സോ I'm requesting, നമ്മുടെ ലക്കി ഡ്രോ ബോക്സ് ഒന്ന് കൊണ്ടുവരാമോ വേദിയിലേക്ക്? വേഗം തന്നെ. ലക്കി ഒഫീഷ്യൽ ആയിട്ടുള്ള ഇനാഗ്രേഷൻ സെറിമണീസിന്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വ്യവസായിക മേഖലകളിലെ ഒരുപാട് സ്പെഷ്യൽ പേഴ്സണാലിറ്റീസ് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അശോക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സാരഥികൾ ശ്രീ തമ്പി, ശ്രീ വേണു, ശ്രീ ചന്ദ്രൻ, ശ്രീ സുനിൽ അവറുകൾ ഒന്നിച്ച് വിശിഷ്ടരായിട്ടുള്ള വ്യക്തിത്വങ്ങൾക്ക് ഉപഹാരം സമ്മാനിക്കാനായിട്ട് പോവാണ്. ആദ്യമായിട്ട് നമ്മളുടെ പ്രിയങ്കരിയായ ഹണി റോസിനാണ് സമ്മാനം നൽകാനായിട്ട് പോകുന്നത്. അപ്പോ ഹണി റോസിന് സമ്മാനം നൽകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തുടങ്ങിയപ്പോൾ ആരാധകർ ഒരുപാട് പേര് സമ്മാനങ്ങളുമായി വേദിയിലേക്ക് എത്തുന്നു. ഒരു മനോഹരമായ ചിത്രം സമ്മാനിക്കാൻ വേണ്ടിയിട്ട് എത്തുന്നത് ആരാണ്? പേരെന്താണ്? അക്ഷയ് എത്തുകയാണ്. ബ്രഹ്മമംഗലത്തിന്റെ കലാകാരൻ, വെരി ടാലന്റഡ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി അക്ഷയ് ഹണി റോസിന് ഒരു മനോഹരമായ ചിത്രം സമ്മാനിക്കുന്നു. It was so beautiful. ബ്രഹ്മമംഗലത്തെ ഇത്രയും കഴിവുള്ള കലാകാരന്മാർ, ആർട്ടിസ്റ്റുകൾ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം, അഭിമാനം. Thank you so much for this wonderful picture. Beautiful moment to be a part of. ഏറ്റവും മനോഹരമായ ഒരു നിമിഷം തന്നെയാണ് നമ്മൾ എല്ലാവരും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. Wonderful, wonderful. അപ്പൊ ഇനിയിപ്പോ തീർച്ചയായിട്ടും ഹണി റോസിനൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഉപഹാരം അശു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സാരഥികൾ സമ്മാനിക്കാനായിട്ട് പോകുന്നു.